നമസ്തേ കുടുംബാംഗങ്ങളെ ഞാൻ ഇന്ന് ഒരു കഥ പറയാൻ പോവുകയാണ് ഒരു കൊച്ചു ഗ്രാമത്തിലെ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിനടുത്ത് കൃഷ്ണഭക്തയായ ഒരു അമ്മൂമ്മ താമസിച്ചിരുന്നു അമ്മൂമ്മയുടെ വീടിനു മുന്നിൽ വലിയ നെൽപ്പാടമാണ് അതിൻ്റെ മറുകരയിലാണ് കൃഷ്ണക്ഷേത്രം അമ്മൂമ്മയ്ക്ക് സ്വന്തമെന്ന് പറയാൻ ആരും ഉണ്ടായിരുന്നില്ല ഒറ്റയ്ക്കാണ് താമസം സദാ പുഞ്ചിരി തൂകുന്ന അമ്മൂമ്മയെ കാണുന്നത് തന്നെ എല്ലാവർക്കും സന്തോഷമാണ് അമ്മൂമ്മ എന്നും രാവിലെ നേരത്തെ എഴുന്നേറ്റ് വീടും പരിസരവും വൃത്തിയാക്കി കുളിച്ചു വന്ന് തുളസിയും ദച്ചിയും പിച്ചകവും പറിച്ച് കണ്ണന് അതിമനോഹരമായ മാല കെട്ടും കണ്ണന് മാല കെട്ടാനായി അമ്മൂമ്മ ഇതെല്ലാം സ്വന്തം വീട്ടുമുറ്റത്ത് വളർത്തിയതാണ് ആ മാലയും കൊണ്ട് കൃഷ്ണനാമങ്ങൾ ഒരുവിട്ടുകൊണ്ട് വയൽവരമ്പിലൂടെ നടന്ന് ക്ഷേത്രത്തിലെത്തും അമ്മൂമ്മയുടെ മാലയും കാത്ത് ശാന്തിക്കാരൻ തിരുമേനി അക്ഷമയോടെ നിൽക്കുന്നുണ്ടാവും അമ്മുക്കുട്ടിയമ്മയുടെ മാല ആദ്യം ചാർത്തുന്നത് ഒരു സുഖമാണ് കണ്ണനും അതാ ഇഷ്ടം എന്ന് അദ്ദേഹം ഒരിക്കൽ പറയേണ്ടായി അപ്പോഴും അമ്മൂമ്മ അതിമനോഹരമായി ചിരിക്കും കണ്ണനെ തൊഴുത് വളരെ നേരം നിൽക്കും അവരുടെ മുഖഭാവം കണ്ടാൽ കണ്ണൻ്റെ പല പല ഭാവങ്ങളും കുറുമ്പുകളും ആ അമ്മൂമ്മ കാണുന്നുണ്ട് എന്ന് തോന്നും ആ അനുഭൂതിയും നുകർന്നുകൊണ്ട് വീട്ടിലേക്ക് മടങ്ങും അപ്പോഴും നാവിൽ കൃഷ്ണനാമങ്ങൾ കൃഷ്ണനാമങ്ങളുണ്ടാവും ചെന്ന ഉടനെ ഭാഗവതം എടുത്തു വായിക്കും അതിനുശേഷം മാത്രമേ എന്തെങ്കിലും കഴിക്ക പതിവുള്ളൂ എന്തെങ്കിലും അല്ല കണ്ണനേദിച്ച പടച്ചോർ എന്നാണ് അമ്മമ്മയുടെ ഭക്ഷണം ചിലപ്പോൾ അടുത്തുള്ള കുഞ്ഞുങ്ങൾ വരും അമ്മൂമ്മയെ കണ്ണൻ്റെ കഥ പറയാമോ കണ്ണൻ്റെ കഥ പറയാൻ തുടങ്ങിയാൽ അമ്മൂമ്മ എല്ലാം മറക്കും കണ്ണന്റെയും യശോദയുടെയും കഥ പറയുമ്പോൾ അമ്മൂമ്മ യശോദയാവും ബ്രാഹ്മണ സ്ത്രീകൾ കണ്ണനെ കാണാൻ പോയത് പറയുമ്പോൾ ബ്രാഹ്മണ സ്ത്രീയാവും ഗോപികമാരുടെ കഥ പറയുമ്പോൾ ഗോപികയാവും പഴം വില്പനക്കാരിയുടെ കഥ പറഞ്ഞാൽ അവരാകും നല്ല രസമാണ് അമ്മൂമ്മയുടെ കഥ കേൾക്കാൻ ഇങ്ങനെ അമ്മൂമ്മയുടെ ദിവസങ്ങൾ കടന്നുപോയി ഒരു ദിവസം എന്തുകൊണ്ടോ ഒരു ദിവസം എന്തുകൊണ്ടോ അമ്മൂമ്മ എണീക്കാൻ അല്പം വൈകി മാലയും കൊണ്ട് ചെന്നപ്പോൾ കണ്ണൻ്റെ അലങ്കാരം കഴിഞ്ഞു പക്ഷേ ഇത്തിരി വൈകിയാലും ശാന്തിക്കാരൻ കാത്തു നിൽക്കാറുള്ളതാണ് ഇന്ന് എന്തു പറ്റി അപ്പോഴാണ് കണ്ടത് പുതിയ ആളാണ് ശാന്തിക്കാരൻ അയാൾക്ക് അമ്മൂമ്മയുടെ പതിവ് അറിയാത്തതിനാൽ നേരത്തെ തന്നെ അലങ്കാരം കഴിച്ചു അമ്മൂമ്മയ്ക്ക് വിഷമം തോന്നി അമ്മൂമ്മ മാല തൃപ്പടിയിൽ വെച്ചു നിറ കണ്ണുകളോടെ കണ്ണനെ നോക്കി പെട്ടെന്ന് അമ്മൂമ്മയ്ക്ക് തലേന്ന് കുട്ടികളോട് പറഞ്ഞ കഥ ഓർമ്മ വന്നു ഗോപികമാർക്ക് കണ്ണന് എന്നോട് നല്ല ഇഷ്ടമാണെന്ന് തോന്നിയപ്പോൾ കണ്ണൻ അവരെ വിട്ടുപോയി കണ്ണൻ ഒരു കള്ളച്ചിരി മനസ്സിലായി കണ്ണാ എനിക്കും ഉള്ളിൽ ചെറിയൊരു അഹങ്കാരം ഉണ്ടായിരുന്നു അത് മനസ്സിലാക്കി തന്നതാണ് അല്ലേ അമ്മൂമ്മ പുഞ്ചിരിച്ചുകൊണ്ട് പതുക്കെ തിരികെ നടന്നു തിരുമേനി ആ മാലയെടുത്ത് മറ്റു മാലകളുടെ കൂട്ടത്തിൽ ചാർത്തി വീട്ടിൽ ചെന്ന് അമ്മൂമ്മ പതിവ് പോലെ ഭാഗവത ഗ്രന്ഥം എടുത്ത് വായിക്കാനിരുന്നു ശരിക്ക് വായിക്കാനാവുന്നില്ല കണ്ണന്റെ കള്ളച്ചിരി ഓരോ അക്ഷരത്തിലും കാണുന്നു എൻ്റെ കണ്ണാ ഹരേ ഹരേ പെട്ടെന്നൊരു വിളി അമ്മൂമ്മേ ഇന്ന് കുട്ടികൾ നേരത്തെ വന്നോ അമ്മൂമ്മ എഴുന്നേറ്റ് ഉമ്മറത്തേക്ക് ചെന്നപ്പോൾ ആറേഴു വയസ്സ് മാത്രം പ്രായം തോന്നിക്കുന്ന ഒരു കുട്ടി കറുത്തതാണെങ്കിലും നല്ല അഴക് കഴുത്തുവരെ എത്തുന്ന ഇടതോർന്ന ചുരുണ്ട തലമുടി അലസമായി നെറ്റിയിലേക്ക് വീണുകിടക്കുന്നത് കാണാൻ എന്തു കൗതുകം ഒരു കള്ളത്തരത്തോടെയുള്ള തീക്ഷ്ണമായ നോട്ടമുള്ളിലേക്ക് ആഴ്ന്നിറങ്ങി കൊളുത്തി വലിക്കുന്നതുപോലെ ചുണ്ടിലും ഒരു കള്ളച്ചിരി കഴുത്തിലൊരു ചരടില്ലൊരു പുലിനഖം ചെറിയ ഒരു തോർട്ടമുണ്ട് എടുത്തിരിക്കുന്നു കയ്യിലെ വടി തോളത്ത് വെച്ച് രണ്ടു കൈയും അതിന്മേൽ പിണച്ച് കുസൃതിയോടെ നിൽക്കുന്നു കണ്ണാ നീ എന്താണ് ഇതിനു മുൻപ് കണ്ടിട്ടേയില്ലല്ലോ നീ ഏതാണ് ഇതിനു മുൻപ് കണ്ടിട്ടേ ഇല്ലല്ലോ അമ്മൂമ്മ എല്ലാ കുട്ടികളെയും കണ്ണാ കൃഷ്ണ എന്നാണ് വിളിക്കുക അവനെ ആ വിളി നന്നെ ബോധിച്ചതുപോലെ പുഞ്ചിരിച്ചു അമ്മൂമ്മ വീണ്ടും പറഞ്ഞു പക്ഷേ നിന്നെ നോക്കി നിൽക്കുമ്പോൾ നിത്യപരിചയമുള്ളതുപോലെ തോന്നുന്നുണ്ടല്ലോ അവൻ ചിരിച്ചു കൊണ്ട് അകലേക്ക് കഴിച്ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു അമ്മുമേ ഞാൻ ആ വയലിനക്കര ഉള്ളതാണ് നമ്മൾ എന്നും കാണാറുണ്ടല്ലോ ഈ വയലെല്ലാം നോക്കാൻ വന്നതാണ് ഞാൻ എനിക്ക് വല്ലാതെ വിശക്കുന്നു വല്ലതും കഴിക്കാൻ തരാമോ എൻ്റെ കൃഷ്ണ അതിനെന്താ കണ്ണാ ഇങ്ങോട്ട് കയറിയിരിക്കൂ അമ്മൂമ്മ അകത്ത് പോയി കുറച്ച് അവിൽ ശർക്കര ചേർത്ത് പഴം നുറുക്കിയിട്ട് അല്പം നെയ്യും ചേർത്തിളക്കി ഒരിലയിൽ എടുത്ത് പുറത്തേക്ക് വന്നു കണ് കഥ കേൾക്കാൻ വരുന്ന കുട്ടികളുടെ ഇഷ്ടവിഭവമാണ് ഇത് നോക്കിയപ്പോൾ ആ കുട്ടിയെ അവിടെ കണ്ടില്ല കണ്ണാ നീ എവിടെ പോയി മറുപടിയില്ല പാവം ഞാൻ വരാൻ താമസിച്ചപ്പോൾ തിരിച്ചു പോയോ കയ്യിലെ ഇല തിണ്ണയിൽ വെച്ച് മുറ്റത്തിറങ്ങി നോക്കി വയൽവരമ്പിലൊന്നും കാണാല്ലാലോ ഇനിയിപ്പോൾ അകത്തെങ്ങാനും ഉണ്ടാവോ അങ്ങനെ ആച്ചാൽ വിളിച്ചാൽ കേൾക്കണ്ടേ ഇത് എവിടെ പോയി തിരികെ അകത്ത് വന്ന് നോക്കുമ്പോൾ ഉണ്ട് താൻ എന്നും വായിക്കുന്ന ആ ഭാഗവത ഗ്രന്ഥം ഒരു മാല കൊണ്ടലങ്കരിച്ചിരിക്കുന്നു സൂക്ഷിച്ചു നോക്കി ഏഹ് ഇത് ഞാൻ ഇന്ന് രാവിലെ കണ്ണന് കെട്ടിക്കൊണ്ടുപോയ മാലയല്ലേ ഇതെങ്ങനെ ഇവിടെ വന്നു ആ കുട്ടിയെ കൊണ്ടന്നതാവുമോ തിരുമേനി ആ മാല ചാർത്താതെ പുറത്തു വെച്ച് ദേവൻ എടുത്തതാവുമോ വീണ്ടും ഉമ്മറത്ത് വന്ന് നോക്കിയപ്പോൾ തിണ്ണയിൽ വെച്ച അവനിൻ്റെ ഇല കാണാനില്ല ഇത് അവൻ്റെ പണി തന്നെ ഇതിനൊന്ന് പതു ഇതിനാണ് പതുങ്ങി നിന്നത് അല്ലേ കുറുമ്പൻ ഉണ് ഉണ്ണിക്കണ്ണനെ പോലെ വികൃതി തന്നെ അന്ന് മുഴുവൻ അത് ആലോചിച്ച അമ്മൂമ്മ ആനന്ദത്തിലിരുന്നു രാത്രി ഉറങ്ങിയപ്പോൾ അമ്മൂമ്മ സ്വപ്നത്തിൽ കണ്ടു കുഞ്ഞിക്കണ്ണൻ താൻ കൊടുത്ത മാല കഴുത്തിലണിഞ്ഞ് താൻ കൊടുത്ത അവൽ ആസ്വദിച്ചു കഴിക്കുന്നു പെട്ടെന്നൊരശരീരി പോലെ പോലെ മാധുര്യമുള്ള മൊഴി കേട്ടു ഇത്ര നല്ല അവൽക്കൂട്ട് ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല അമ്മൂമ്മേ എൻ്റെ കൃഷ്ണ എന്ന് വിളിച്ചുകൊണ്ട് ഞെട്ടി ഉണർന്നു നേരം പുലർന്നിരിക്കുന്നു എത്ര മനോഹരമായ സ്വപ്നം എൻ്റെ കണ്ണാ സ്വപ്നത്തിലെങ്കിലും കാണാനുള്ള ഭാഗ്യം ഉണ്ടായില്ലോ അന്നും അമ്മൂമ്മ പതിവ് പോലെ മാലയുമായി അമ്പലത്തിലേക്ക് നടന്നു വഴിയിലെങ്ങാനും ഇന്നലെ വന്ന ആ ബാലൻ നിൽപ്പുണ്ടോ എന്ന് നോക്കി എവിടെയും കണ്ടില്ല ക്ഷേത്രത്തിലെത്തിയപ്പോൾ പതിവില്ലാതെ എല്ലാവരും ശാന്തിക്കാരൻ്റെ ചുറ്റും നിൽക്കുന്നു ഇതെന്താ പോ കഥ അമ്മായേ അമ്മൂമ്മയെ കണ്ടതും ശാന്തിക്കാരൻ പറഞ്ഞു ആ വന്നല്ലോ ഈ അമ്മൂമ്മയുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത് അമ്മൂമ്മയ്ക്ക് വേവലാതിയായി എൻ്റെ കൃഷ്ണ എന്തേ ഉണ്ടായി തിരുമേനി ഇന്നലെ അമ്മ തന്ന മാല ഞാൻ കണ്ണന് ചാർത്തിയതാണ് ഇന്നിപ്പോൾ ആ മാല അവിടെ കാണാൻ ഇല്ല മാത്രമല്ല കണ്ണൻ്റെ മുന്നിൽ ഒരിലയിൽ അവിലും പഴവും കുഴച്ചു വെച്ചിരിക്കുന്നു ഇന്നലെ നടയടയ്ക്കുന്നതുവരെ ഞാൻ ആ അവിലും പഴവും കണ്ടിട്ടില്ല ഞാനൊന്നും വേദിച്ചിട്ടുമില്ല ഇവിടെ രാവിലെ ഒരു നേരേ പൂജയുള്ളൂ എന്ന് എല്ലാവർക്കും അറിയാലോ ഞാൻ രാവിലെ പൂജ കഴിഞ്ഞ് പൂട്ടി താക്കോലും കൊണ്ട് പോയതാണ് പിന്നെ എങ്ങനെ അതവിടെ വന്നെന്ന് ഒരു നിശ്ചയമില്ല പുലർച്ചെ കണ്ട് സ്വപ്നം അമ്മൂമ്മയ്ക്ക് ഓർമ്മ വന്നു എൻ്റെ കൃഷ്ണ ഇന്നലെ വന്നത് നീയാണ് അമ്മൂമ്മ അത്ഭുതത്തോടെ ശ്രീലകത്തേക്ക് നോക്കി പെട്ടെന്ന് കണ്ടു ഇന്നലെ വന്ന ആ ബാലൻ തന്നെ നോക്കി ആരോടും പറയരുതെന്നാ ഭാവത്തിൽ ീലകത്തിരുന്ന് കണ്ണിറക്കി കാട്ടുന്നു അമ്മൂമ്മ ഒന്നും മിണ്ടാനാവാതെ നിറഞ്ഞൊഴുകുന്ന കണ്ണുകളോടെ കയ്യിലെ മാല തൃപ്പടിയിൽ വെച്ച് കണ്ണനു മുന്നിൽ നമസ്കരിച്ചു ഇത്ര കാരുണ്യം വേറെ ആർക്കുണ്ട് കണ്ണാ എൻ്റെ കാരുണ്യക്കടലെ സ്നേഹസ്വരൂപ എന്നെന്നും നിന്നിൽ ഭക്തിയുണ്ടാവണേ ആ അമ്മൂമ്മയെപ്പോലെ നമുക്കും പ്രാർത്ഥിക്കാം കൃഷ്ണാ കാത്തോളേ കൃഷ്ണ